Hello guys, welcome to Vlogs. അപ്പൊ ഗൈസ്, ഇന്ന് പൊന്നൂസിന്റെ പിറന്നാളാണ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ അമ്പലത്തിൽ പോവാണ് ഗൈസ്. നമ്മള് അമ്മ ഇങ്ങോട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും നേരെ പോണ വഴി കാണാം.
പൊന്നൂസ് എഴുന്നേറ്റ് തന്നെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കട്ടെ.
ഒരു ദിവസം എന്തെങ്കിലും പറയും പറയും അമ്പലത്തിൽ പോകുന്ന പറയും.
വാവ്, പൊന്നൂസിന്റെ ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ച ഗൈസിനോട്. മോഡേൺ ഡ്രസ്സ് തൊട്ട് മുല്ലപ്പൂവും വെച്ച് അല്ലേ? പറ.
പറ.
കളയരുത് ഉടുപ്പെല്ലാം കൂടി.
ഗൈസ്, പൊന്നൂസിന് പായസം കിട്ടി.
പിറന്നാൾ പായസം അല്ലേ?
എന്തോ സമ്മതി. അപ്പൊ ഗൈസ്, ഞങ്ങള് രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നു. ഇപ്പൊ ഗൈസ്, ഞങ്ങൾ സദ്യ തിന്നാൻ വേണ്ടിയിരിക്കുകയാണ്.
സദ്യ കഴിക്കാതിരിക്കുവാണ്. പൊന്നൂസ് ഹായ് പറ. എന്തൊക്കെയാണെന്ന് സദ്യ സ്പെഷ്യൽ പറഞ്ഞേ.
അച്ചാറുണ്ട്, മോരേറിയുണ്ട്, പിന്നെ
അച്ചാറുണ്ട്,
പച്ചടി,
പച്ചടി.
പച്ചടിയുണ്ട്, സാമ്പാറുണ്ട്, പപ്പടമുണ്ട്, അവിയലുണ്ട്.
അവിയല്,
അവർക്ക് ഇഞ്ചിക്കറി വെച്ചിട്ടില്ല.
ഇഞ്ചിക്ക് ഇഞ്ചിക്കറി വെച്ചിട്ടുണ്ട്.
ഇഞ്ചിക്കറി
ആ
ഇനി മതി.
നീ നീ കഴിക്കില്ല.
അതല്ല.
എന്ത് പായസമാണ്? സേമിയ പായസം.
സേമിയ
വിഷുവിനും സേമിയ വരുന്നത്.
നമ്മളൊക്കെ
പൊന്നൂസ് കഴിക്കട്ടെ. കഴുകി
എനിക്കാണ്ട, നീ കഴിക്ക്.
ആ കൊടുക്ക്. സേമിയ പായസം അമ്മ മേളിലിരുന്ന് കഴിക്കുന്നുണ്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങള് രാത്രിക്ക് അച്ഛനൊക്കെ വന്ന് എല്ലാരും കൂടി കേക്ക് മുറിക്കാൻ പോണ ഗൈസ്. ഇതാണ് പൊന്നസിന്റെ കേക്ക്, മാങ്ക.
മാംഗോ കേക്ക്. അപ്പോൾ കേക്കിൻ്റെ സൈഡൊക്കെ പൊന്നൂസ് ശരിയാക്കി വെച്ചിട്ടുണ്ട്.
നമ്മ സൈഡിലേക്ക് ഇറങ്ങിയിരിക്കണേ.
അതാദ്യം ഒന്ന് മുറിച്ചിട്ട്.
അപ്പൊ ഗൈസ്, പൊന്നൂസ് ഉറങ്ങിയായിരുന്നു. ഇപ്പൊ നല്ല ഇടിമിന്നലാണ് ഗൈസ്. കറണ്ടൊന്നുമില്ല, മഴയായിരുന്നു.
മഴയാണ്, കരണ്ടില്ല. അപ്പം കേക്ക് മുറിക്കാൻ പോണേ, അള്ള ലൈറ്റ് പോകും മുമ്പ്.
കണ്ടായിരുന്നു. അയ്യോ, കൈമായി.
ഗായ്സ്, ഞങ്ങൾ അന്ന് പിറന്നാളിന്റെ കേക്ക് മേടിച്ച് കഴിഞ്ഞ് ഇപ്പൊ ഗായ്സ് നമ്മള് ഡേറ്റിന്റെ കേക്ക് കട്ട് ചെയ്യാൻ പോണ. ഗായ്സ്, പൊന്നൂസിന് നാല് വയസ്സായി ഇന്ന്. അപ്പൊ ഗായ്സ്, നമുക്ക് എന്തായാലും കേക്ക് കട്ട് ചെയ്യാം. സ്പൈഡർമാന്റെ കേക്കാണ് ഗൈസ്. അപ്പൊ ഗായ്സ്, നമ്മൾ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് നമ്മള് മി- പൊന്നൂസിന്റെ അംഗനവാടിയിൽ മിഠായി കൊടുക്കാൻ പോണു പൊന്നൂസിന്റെ ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനും അല്ലേ പൊന്നൂസാ?
എന്ത് മിഠായി കൊടുക്കണ?
Dairy Milk.
അപ്പൊ അംഗനവാടിയിലേക്ക് പോവാ അല്ലേ?
അതെ.
ബാ,
ലൈക്ക് ചെയ്യില്ല, ചെയ്യില്ല.
ലൈക്ക് ചെയ്യണം.
ബൈ. ടാറ്റ, കാണാം.
പൊന്നൂസിന്റെ അംഗനവാടി.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ അംഗനവാടിയിലൊക്കെ പോയി വന്നു. അംഗനവാടി പോയപ്പോ ഗൈസ് അവിടെ ആരും ഉണ്ടായിരുന്നില്ല, ടീച്ചേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒരാള് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ടീച്ചേഴ്സൊക്കെ ഒക്കെ മറ്റേ മിഠായിയൊക്കെ കൊടുത്ത് ഞങ്ങൾ തിരിച്ച്. അന്ന് സൺഡേ ആയതുകൊണ്ട് ആരും ഇല്ല.
സൺഡേ അല്ല, സാറ്റർഡേ. സൺഡേ അംഗനവാടി തുറക്കുകയില്ല.
ആ, സാറ്റർഡേ ആയതുകൊണ്ട് ആരും ഇല്ലേ? സാറ്റർഡേ സാധാരണ ആൾക്കാരുള്ളതാണ്. എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ, അല്ലായിരുന്നു. അപ്പൊ ഗൈസ്, ഇന്ന് തന്നെയാണ് ഗൈസ് നമ്മളുടെ ഇച്ചുമ്മയുടെ ബർത്ത്ഡേ.
അല്ല,
ഞാൻ പൊന്നൂസിന്റെ കഴിഞ്ഞ മൂന്നാമത്തെ ബർത്ത്ഡേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളുടെ ഒരു കുഞ്ഞ് ബേബി വന്നിട്ടുണ്ടെന്ന്, ഗേൾ ബേബി. അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. പക്ഷെ സെലിബ്രേഷൻ ഒന്നും ഇന്നല്ല. സെലിബ്രേറ്റ് സെലിബ്രേഷൻ അടുത്ത ലെവൻത്ത് ലെവൻത്തിനാണ് സെലിബ്രേഷൻ.
സൺഡേ.
പക്ഷെ ഡേറ്റ് ഇന്ന് തന്നെയാണ്, ബർത്ത്ഡേ ഇന്ന് തന്നെയാണ്. പക്ഷെ സെലിബ്രേഷൻ അത് ലെവൻത്തിലാണ്. അതെല്ലാവർക്കും കൂടി വരാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെ മാറ്റി വെച്ചതാണ്. അപ്പം ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെൽ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ ഗൈസ്. നമ്മുടെ ബർത്ത്ഡേ
എല്ലാവരോടും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോന്ന് പറ.
എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. എല്ലാവർക്കും എല്ലാവരും.